ഞാൻ ഇദ്ദേഹത്തെ ഏറ്റവും അവസാനം കാണുന്നത് 6 മാസം മുമ്പാണ്. സൗമ്യമായ സംസാരമാണ്. കേരളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അദ്ദേഹം ആ സന്ദർഭത്തിൽ എന്നോട് ചോദിച്ചു, കൊച്ചി വൈപ്പിനിലെ ഗെയിൽ പ്രോജക്റ്റ് എന്തായി? അദ്ദേഹമാണ് അത് അനുവദിക്കുന്നത് എന്നൊരു തർക്കത്തിലൂടെ അനുവദിച്ച പ്രോജക്റ്റാണ്. അതുപോലെ കൊച്ചിൻ മെട്രോ ഞാൻ പറഞ്ഞ ലാഭകരമായി മുന്നോട്ട് പോകുന്നു, FICTയുടെ സ്ഥിതി, അങ്ങനെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ കാലത്തെടുത്ത പല സുപ്രധാനമായ തീരുമാനം നല്ല ഓർമ്മയോടുകൂടി പറയുന്ന ഒരാളാണ്. കേരളത്തോട് വളരെയധികം സ്നേഹം കാണിച്ചു. 2019 2009 ഞാൻ മത്സരിക്കുമ്പോൾ രണ്ട് സ്ഥലത്താണ് manmohan singh പ്രസംഗിക്കുന്നത്. ഒന്ന് എനിക്ക് വേണ്ടി, മറ്റൊന്ന് EM വേണ്ടിയാണ്. അപ്പം അന്ന് ഇദ്ദേഹം വരുന്നതിനോട് അത് വലിയ ജനപ്രിയനല്ല, കറവട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ സ്വീകരിക്കാം, ഞാൻ ഏർപ്പാടാക്കി, ഞാൻ പള്ളുരുത്തിയിൽ ഏർപ്പാട് ചെയ്തു. അതിന്നും അദ്ദേഹം പറയും, പ്രൊഫസർ കഷ്ടപ്പെട്ടാണ് അതൊക്കെ ചെയ്തത് എന്നറിയാം. എന്നും സ്നേഹമായിട്ട് ഞങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായ സന്ദർഭങ്ങളുണ്ടായിരുന്നു ക്യാബിനറ്റിൽ. പക്ഷെ അതെല്ലാം അവസാനം അദ്ദേഹത്തിൻ്റെതാണ് അന്തിമ തീരുമാനം. എന്നാലും
ഏറ്റവും ഒടുവിൽ ഈ നിർഭാഗ്യകരമായ ഒരു സംഭവം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു സ്മാരകത്തിന് ചൊല്ലിയുള്ള പ്രശ്നമാണ്.
അതെ
കോൺഗ്രസ് ആവശ്യപ്പെട്ട സ്ഥലത്ത് സംസ്കരിക്കും.
ഗവൺമെൻറ് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അത് ചെയ്യണമല്ലോ, കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ലേ. എല്ലാ പ്രധാനമന്ത്രിമാർക്കും കൊടുത്തിരിക്കുന്ന അംഗീകാരം അദ്ദേഹത്തിനും കൊടുക്കാതിരിക്കത്തില്ല, കൊടുക്കണം.